നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്നുവെന്ന് സൂചന. സഖ്യകക്ഷികൾ മുന്നണി വിടുമെന്ന് പ്രഖ്യാപിച്ചതാണ് നെതന്യാഹുവിനെ വെട്ടിലാക്കിയത്. മതവിദ്യാർത്ഥികൾക്ക് സൈനിക സേവനം ഒഴിവാക്കണമെന്ന ആവശ്യം അംഗീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് യുണൈറ്റഡ് തോറ ജുഡൈസം അഥവാ യു ടി ജെ എന്ന തീവ്ര യാഥാസ്ഥിതിക കക്ഷിയുടെ ആറ് അംഗങ്ങൾ രാജി നൽകാൻ തീരുമാനിച്ചത്. ഏഴ് അംഗങ്ങളുള്ള യുണൈറ്റഡ് തോറ ജുഡൈസം പിന്തുണ പിൻവലിച്ചതോടെ നെതന്യാഹു സർക്കാർ വലിയ ഭീഷണിയാണ് നേരിടുന്നത്. നൂറ്റി ഇരുപത് അംഗ ഇസ്രായേൽ പാർലമെന്റിൽ നിലവിൽ നെതന്യാഹു സർക്കാരിന് അറുപത്തിയൊന്ന് പേരുടെ പിന്തുണ മാത്രമാണുള്ളത്. നേരത്തെ അറുപത്തിയെട്ട് പേരുടെ പിന്തുണയോടെയായിരുന്നു നെതന്യാഹു ഭരിച്ചിരുന്നത്. യു ടി ജെയെ അനുകൂലിക്കുന്ന മറ്റൊരു തീവ്ര യാഥാസ്ഥിതിക പാർട്ടിയായ ഷാസ് സർക്കാർ വിടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ നെതന്യാഹുവിന് നേരിയ ഭൂരിപക്ഷമുണ്ടെങ്കിലും ഷാസ് കൂടി പിന്തുണ പിൻവലിച്ചാൽ ഭൂരിപക്ഷം നഷ്ടമാകും. നയം തിരുത്താൻ നെതന്യാഹുവിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൂടി സമയം നൽകുമെന്നും യു ടി ജെ വ്യക്തമാക്കി. ഈ മാസം അവസാനത്തോടെ പാർലമെന്റ് സമ്മേളനം സമാപിക്കും. അതിനാൽ പ്രതിസന്ധി പരിഹരിക്കാൻ പ്രധാനമന്ത്രിക്ക് മൂന്ന് ദിവസം കൂടി ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിതമായപ്പോൾ നിർമ്മിച്ച കരാർ പ്രകാരം മതവിദ്യാർത്ഥികൾ മുഴുവൻ സമയവും മതപഠനത്തിനായി സമർപ്പിക്കുന്നത് കൊണ്ട് സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇരുപത്തിയൊന്ന് മാസമായി തുടരുന്ന ഇസ്രായേൽ ഗാസ സംഘർഷത്തെ തുടർന്ന് ഇളവുകൾ തുടരാൻ സർക്കാർ പരാജയപ്പെട്ടതോടെയാണ് മുന്നണി വിടാൻ കക്ഷികൾ തീരുമാനിച്ചത്. ഇസ്രയേലിൽ ഭൂരിഭാഗം യുവാക്കൾക്കും നിർബന്ധിത സൈനിക സേവനം ബാധകമാണ്. എന്നാൽ അൾട്രാ ഓർത്തഡോക്സ് യഹൂദികളായ യേശിവ വിദ്യാർത്ഥികൾക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രൂപീകരണം മുതൽ ഈ നിർബന്ധിത സേവനത്തിൽ നിന്നും ഒഴിവാക്കൽ ലഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രായേൽ സുപ്രീം കോടതി ഈ ഇളവ് നിർത്തലാക്കാൻ ഉത്തരവിടുകയും യേശിവ വിദ്യാർത്ഥികളെ സൈനിക സേവനത്തിനായി റിക്രൂട്ട് ചെയ്യാൻ പ്രതിരോധ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകുകയുമായിരുന്നു. ഈ തീരുമാനം ഹരേദി സമുദായത്തിനിടയിൽ വലിയ പ്രതിഷേധങ്ങൾക്കായിരുന്നു ഇടയൊരുക്കിയത്. ഗസയിലെ യുദ്ധം മൂലം സൈനികരെ കൂടുതലായി ആവശ്യമുള്ള സ്ഥിതിയുള്ളതിനാൽ വിഷയത്തിൽ രാജ്യത്തെ ജനങ്ങൾക്കിടയിലും ചേരിതിരിവ് ഉടലെടുത്തു കഴിഞ്ഞു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം മാറ്റങ്ങൾ നിലവിൽ വരും. സർക്കാർ നിലംപൊത്തുന്ന അവസ്ഥ ഇപ്പോഴില്ലെങ്കിലും നേരിയ ഭൂരിപക്ഷമായിരിക്കും നെതന്യാഹു സർക്കാരിന് തുടർന്നുണ്ടാകുക. എന്നാൽ യുണൈറ്റഡ് തോറ ജുഡായിസത്തെ തിരികെ എത്തിക്കാൻ ധാരാളം അവസരങ്ങൾ പ്രധാനമന്ത്രിയുടെ മുന്നിലുണ്ടെന്നും വിലയിരുത്തുന്നവരുമുണ്ട്. ഇതിനിടയിലും ഇസ്രായേൽ ആക്രമണം തുടരുന്നുമുണ്ട്. ഗാസയിൽ അഭയാർത്ഥി ക്യാമ്പുകളിലടക്കം ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം തൊണ്ണൂറ്റിമൂന്ന് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പേർക്ക് പരിക്കേറ്റു. അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ ഫലസ്തീൻ നിയമസഭാ കൗൺസിൽ അംഗമായ മുഹമ്മദ് ഫറജ് അൽഗോലും കൊല്ലപ്പെട്ടു. ക്യാമ്പിലുണ്ടായിരുന്ന ആറ് കുട്ടികൾ ഉൾപ്പെടെ എട്ട് പേരും കൊല്ലപ്പെട്ടു. ടെൽ അൽ ഹവ ജില്ലയിലെ വീടിനെതിരെയുണ്ടായ ബോംബാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ എട്ട് സ്ത്രീകളും ആറ് കുട്ടികളുമടക്കം പത്തൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ലെബനനിൽ നടത്തിയ ആക്രമണങ്ങളിൽ പന്ത്രണ്ട് പേരും കൊല്ലപ്പെട്ടു. അതേസമയം മധ്യ ഗാസയിൽ അൽ നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം മിസൈൽ പതിച്ച ആളുകൾ കൊല്ലപ്പെട്ടതിൽ വിശദീകരണവുമായി ഇസ്രായേൽ രംഗത്ത് വന്നിരുന്നു. ക്യാനുകളിൽ വെള്ളം നിറയ്ക്കാൻ കാത്തിരിക്കുന്നതിനിടെ ആറ് കുട്ടികൾ ഉൾപ്പെടെ പത്ത് പേരായിരുന്നു മിസൈൽ പതിച്ച് കൊല്ലപ്പെട്ടത്. ഹമാസ് തീവ്രവാദികളെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണമായിരുന്നുവെന്നും സാങ്കേതിക തകരാറ് കാരണം ദിശ തെറ്റി ജനങ്ങൾക്ക് മേൽ പതിക്കുകയായിരുന്നുവെന്നുമായിരുന്നു ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയത്. സംഭവത്തിൽ പതിനേഴ് പേർക്ക് പരിക്കേറ്റിരുന്നു. അതേസമയം ഇസ്രായേലിന്റെ അവകാശവാദം അംഗീകരിക്കാനാകില്ലെന്ന് അന്താരാഷ്ട്ര അഭിഭാഷകയും നെതർലാൻഡിലെ ഉട്രെക്ട് സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ജെസിക്ക ഡോർസി പ്രതികരിച്ചിരുന്നു. ഗസയിലെ സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഇസ്രായേൽ സൈന്യം മതിയായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും അവർ കുറ്റപ്പെടുത്തി.
യുദ്ധത്തിൽ തെറ്റുകൾ സംഭവിക്കാറുണ്ട്. എന്നാൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസമായി നമ്മൾ കണ്ട സിവിലിയൻ ദ്രോഹത്തിന്റെ രീതി കണക്കിലെടുക്കുമ്പോൾ ഇതിനെ തെറ്റെന്ന് വിളിക്കുന്നതിനെ ചോദ്യം ചെയ്യണം. വാസ്തവത്തിൽ ഇത് അവരുടെ പ്രവർത്തന രീതിയാണോ എന്ന് അന്വേഷിക്കണമെന്നും ജസീക അൽ ജസീറയോട് പറഞ്ഞു. ഏതാനും ദിവസം മുമ്പ് ഗാസ സിറ്റി മാർക്കറ്റിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രമുഖ ഡോക്ടർ അഹമ്മദ് ഖാൻഡിൽ ഉൾപ്പെടെ പതിനേഴ് പേർ കൊല്ലപ്പെട്ടതായി ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഞായറാഴ്ച മാത്രം ഇസ്രയേൽ ആക്രമണത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്.